ഇപ്പോൾ LYCA FURNITURE KENDRAയുടെ ഷെഡിലാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ എൻ ആർ ഐ ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ ആർ ഐ ഫെസ്റ്റിൽ നിങ്ങൾ ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് വെച്ചാൽ വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും അഥവാ വെറും നാൽപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് എല്ലാ ഫർണിച്ചറും സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഷെഡിലാണുള്ളത്. ഇപ്പോൾ ഷെഡിൽ എനിക്കറിയാം, ഇപ്പോൾ ഞങ്ങൾ ചെയ്ത് കസ്റ്റമേഴ്സുള്ള വീട്ടിൽ ഒരു കസ്റ്റമർ ആവശ്യപ്പെട്ട പ്രകാരം അവർ സെലക്ട് ചെയ്ത കളറിലുള്ള ഒരു ത്രീ ഡോർ അൽമാരയാണ് ഈ കാണുന്നത്. ഇതുപോലെ ഒരുപാട് ഫർണിച്ചർ ഞങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഒരുപാട് ഫർണിച്ചറുകളെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ഫർണിച്ചർ നോക്കി, ഇതിൻ്റെ കളർ വളരെ അട്രാക്ഷൻ. ഞാൻ ജസ്റ്റ് കാണിക്കാം. കണ്ടില്ലേ, വാട്ടർ അട്രാക്ഷൻ. ഈ കളറുകളൊക്കെ നിങ്ങളെ വീട്ടിൽ സെറ്റ് ചെയ്ത് നോക്കൂ. ഇതുപോലെ എല്ലാ ഫർണിച്ചർ മെറ്റീരിയലും റെഡിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് ഫർണിച്ചറുകളും നിങ്ങൾക്കിപ്പോൾ മാസത്തവണ ഡെലിവറി, അതേപോലെ ഡിസൈന്, ക്വാളിറ്റി ഒന്നും കോംപ്രമൈസ് ചെയ്യാതെ ലൈക്കയുടെ ഫെസ്റ്റിവൽ ഓണത്തിനോ ക്രിസ്മസിനോ കേരളം കണ്ടിട്ടില്ലാത്ത ഓഫറാണ് ഇപ്പോൾ എൻ ആർ ഐ ഫെസ്റ്റിലൂടെ LYCA FURNITURE നൽകുന്നത് നിങ്ങൾക്കറിയാം. അപ്പം നിങ്ങൾ നേരിട്ട് വന്നോളൂ. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സ് ആറ് മാസമോ ഒന്ന് വർഷം ആറ് വർഷമോ കഴിഞ്ഞിട്ട് എന്തെങ്കിലും വീട്ടിൽ കല്യാണമോ കുടിയിരിക്കലോ അല്ലെങ്കിൽ എന്തായാലും പേരും നമുക്കറിയാം, കല്യാണം കുടിയിരിക്കലും വരാത്ത വീടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുതുമ വരുത്താൻ താല്പര്യമില്ലാത്ത ആരുമില്ല. അപ്പം നിങ്ങൾ താല്പര്യപ്പെടുത്തുകയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഫർണിച്ചർ ബുക്ക് ചെയ്താൽ ക്യാഷ് ലാഭിച്ചുകൊണ്ട് നല്ലത് സെലക്ട് ചെയ്യുക, ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക. ഫർണിച്ചർ ബിസി മാത്രമല്ല, ബിസി ആണെങ്കിൽ ഞങ്ങൾ ഒരുക്കുന്നത് നല്ല ഫർണിച്ചർ ആയിരിക്കും, ഡിസൈൻ ഉള്ളത് മാത്രമല്ല. അപ്പോൾ നമുക്ക് അവിടെ വെച്ച് കാണാം. Okay, bye.